സ്ത്രീകളുടെ കാര്യത്തിൽ അമ്മ സംഘടന വളരെ ശക്തമായി ഇടപെടേണ്ട ഒരു സമയമാണിതെന്ന് നടി ഉർവശി പറഞ്ഞു. തെന്നിമാറിയുള്ള മറുപടികൾ ശരിയായ രീതിയല്ല. സിനിമയുടെ എല്ലാ മേഖലയിലുമുള്ള പുരുഷന്മാർക്ക് അപമാനകരമായ കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ സംഘടന ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഉർവശി പറഞ്ഞിരിക്കുന്നത്. അന്യഭാഷയിലെ ഒരു നടിയാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. എല്ലാ ഭാഷയിലും അതിൻ്റെ ചലനങ്ങളുണ്ടാകും. സിദ്ദിഖ് സംസാരിച്ചത് താൻ കേട്ടെന്നും അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞ് ഇനിയും ഒഴിയരുതെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഒരു സ്ത്രീ തൻ്റെ മാനവും ലജ്ജയുമെല്ലാം മാറ്റിവെച്ച് കമ്മീഷന് മുമ്പാകെ വന്ന് തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് അതെല്ലാം. അതിൽ ഉടനെ തന്നെ നടപടി വേണമെന്ന് നടി ആവശ്യപ്പെട്ടു. സിനിമാ സെറ്റിൽ നിന്ന് മോശം നോട്ടം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് കളവാകും. എനിക്ക് ചോദിക്കാനും പറയാനും ആളുകളുണ്ടായിരുന്നു. റിപ്പീറ്റ് ചെയ്ത് ടേക്കുകൾ എടുപ്പിച്ചിട്ടുണ്ട്. എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. കതകിന് മുട്ടാൻ ഞാൻ ആരെയും സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ചെയ്താൽ ദുരനുഭവം അവർക്കുണ്ടാകുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണെന്നും ഉർവശി പറഞ്ഞു. നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ അമ്മയ്ക്ക് പറ്റില്ല. ഇനി ആരെയും കുറ്റം പറയാനും സമയമില്ല. താൻ ഉൾപ്പെടുന്ന സംഘടനയായ അമ്മ എന്ത് നിലപാടെടുക്കുന്നു എന്ന് അറിയണം. ഇനിയും വച്ചു നീട്ടാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ 4.5 കൊല്ലം കഴിഞ്ഞുവെന്ന് ഉർവശി പറഞ്ഞു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും മൊഴിപ്പകർപ്പുകളും കോടതിയിൽ നൽകാതിരിക്കാനുള്ള സാധ്യതകളും സർക്കാർ തേടുകയാണ്. വിഷയത്തിൽ വിദഗ്ധ നിയമോപദേശം തേടും. ഡൽഹിയിലുള്ള വിദഗ്ധരുമായും കൂടിയാലോചന നടത്തും. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ഉയർന്ന ആരോപണം സർക്കാരിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ hema committee report പൂർണ്ണമായും പുറത്തുവരുന്നത് കടുത്ത വെല്ലുവിളിയാകുമോ എന്ന സംശയം സർക്കാരിനുണ്ട്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും അനുബന്ധ രേഖകളും പുറത്തുവരുന്നത് ആശങ്കയായി ചില കേന്ദ്രങ്ങൾക്ക് മാറിയിട്ടുണ്ട്. എല്ലാം ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടത് അതിനിർണായകമാണ്. വ്യക്തിപരമായ വിവരങ്ങളുള്ളതിനാൽ റിപ്പോർട്ട് കോടതിയിലെത്തുന്നതിൽ സർക്കാരിന് ആശങ്കയുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് എല്ലാ തലത്തിലുമുള്ള നിയമപരമായ പരിശോധന നടക്കുന്നതും. ഇരകൾ പരാതി നൽകിയാൽ മാത്രമേ കേസെടുക്കാൻ കഴിയൂവെന്ന നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു പരാമർശമുണ്ടായാൽ പിണറായിക്കും തിരിച്ചടിയാണ്. ഇതും സർക്കാർ കണക്കിലെടുക്കുന്നുണ്ട്. വിധിയുടെ പകർപ്പ് കിട്ടിയാൽ കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാനാണ് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് സർക്കാർ നൽകിയ ഔദ്യോഗികമായ നിർദ്ദേശം. അപ്പോഴും അനൗദ്യോഗിക അന്വേഷണവും നിയമോപദേശവും തേടലും തുടരും. പൊതുസമൂഹത്തിൽ ചർച്ചയാകാതിരിക്കാനുള്ള കരുതലും എല്ലാ വിഷയത്തിലും എടുക്കും. രഞ്ജിത്തിനെ അടക്കം വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ കൈവിടില്ല.
ഹേമ റിപ്പോർട്ടിന്റെ പുറത്തു വരാത്ത ഭാഗത്തും മൊഴികളിലും വ്യക്തികളുടെ പേരുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉന്നത വ്യക്തികളുടെ ഒന്നും പേര് വായിച്ചിട്ടില്ലെന്നാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ഇത് സിനിമയിലെ വമ്പൻ സ്രാവുകൾക്ക് ആശ്വാസമാണ്. നിയമവകുപ്പിൽ അനൗദ്യോഗിക പരിശോധനയ്ക്ക് റിപ്പോർട്ട് എത്തിയപ്പോഴും മൊഴിപ്പകർപ്പ് ഉണ്ടായിരുന്നില്ല. ഇത് സാംസ്കാരിക വകുപ്പിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഈ മൊഴിപ്പകർപ്പ് സർക്കാരിന്റെ കയ്യിൽ ഇല്ലെന്നാണ് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലൻ നേരത്തെ പ്രതികരിച്ചത്. ഇതെല്ലാം ഉന്നതരുമായി ബന്ധപ്പെട്ട പരാമർശം പുറത്തു വന്നാലുണ്ടാകുന്ന പ്രത്യാഘാതം സർക്കാർ തിരിച്ചറിയുന്നതിന് തെളിവാണ്. എന്നാൽ കോടതി വിധി പാലിച്ചില്ലെന്ന വിമർശനം കേൾക്കാൻ അവസരമൊരുക്കരുതെന്നും സർക്കാർ ആഗ്രഹിക്കുന്നു. എല്ലാം കോടതി പറയുന്നതനുസരിച്ച് എന്നാണ് സർക്കാർ പരസ്യമായി പറയുന്നത്.